അയൽക്കൂട്ടം ഓക്സിലിയറി അംഗങ്ങളുടെ ജില്ലാതല സർഗോത്സവം തൊടുപുഴയിൽ നടന്നു. കേരള സാഹിത്യ അക്കാദമി അംഗം റോബിൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇടുക്കി ജില്ലയിലെ കുടുംബശ്രീ അംഗങ്ങളുടെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെയും ജില്ലാതല കലോത്സവമാണ് തൊടുപുഴയിൽ നടന്നത്. തൊടുപുഴ പാപ്പൂട്ടി ഹാളിലായിരുന്നു മത്സര പരിപാടികൾ സംഘടിപ്പിച്ചത്. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹനാണ് മത്സര പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. തൊടുപുഴ നഗരസഭ സി ഡി എസ് ചെയർപേഴ്സൺ സുമ ജോയ് യോഗത്തിൽ അധ്യക്ഷയായി. തൊടുപുഴ നഗരസഭാ അധ്യക്ഷൻ സനീഷ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. തൊടുപുഴ C D S member secretary D Pradeep Raj ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കേവലം പത്ത് വർഷം കൊണ്ട് കേവല ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യമായിരുന്നു മുന്നിൽ. അതിനപ്പുറത്ത് പത്ത് വർഷം കഴിഞ്ഞു, പതിനഞ്ച് വർഷം കഴിഞ്ഞു, ഇരുപത്തിയഞ്ച് വർഷം രജത ജൂബിലി നമ്മൾ ആഘോഷിച്ചു കഴിഞ്ഞു. ഇരുപത്തിയാറാമത്തെ വർഷത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇതിനോടകം കേരളത്തിന്റെ സാമൂഹ്യാവസ്ഥയുടെ വിവിധ ഘട്ടങ്ങളിൽ, വിവിധ മേഖലകളിൽ കുടുംബശ്രീ കുടുംബശ്രീയുടേതായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സാമൂഹ്യാവസ്ഥയിൽ മാത്രമല്ല, നമ്മുടെ മാനസികാവസ്ഥയിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ വരുത്തുവാനായി കുടുംബശ്രീക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. മാധവിക്കുട്ടിയുടെ ഒരു കഥയുണ്ട്. ആ കഥയുടെ പേര് കോലാട് എന്നാണ്. ഒരു ചെറിയ കഥ, ഞാൻ ആ കഥയുടെ വായിക്കാം. കോലാട്. വീട്ടിലാകെ കൂടിയുള്ള ഒരേ ഒരു സ്ത്രീക്ക് അസുഖം വന്നു. അവൾ ജോലികളുടെ തിരക്കിൽ ഉന്മത്തനായ വെളിച്ചപ്പാടിനെ പോലെ വീട് മുഴുവൻ ഓടി നടന്നവളായിരുന്നു. അവളുടെ ഒട്ടിയ കവിളുകളും മെലിഞ്ഞ കാലുകളും നോക്കി മക്കൾ പറയുമായിരുന്നു, "അമ്മേ, അമ്മ ഒരു കോലാട് തന്നെ."
മുൻവർഷ അരങ്ങ് കലാപ്രതിഭയായ മുതിർന്ന അംഗം വിജയം ബാലകൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ ജില്ലാ mission coordinator mini C R സ്വാഗതവും I C B C D P M Bibin K V നന്ദിയും പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലെയും രണ്ട് നഗരസഭകളിലെയും കുടുംബശ്രീ അംഗങ്ങളാണ് പങ്കെടുത്തത്. അൻപത്തിയഞ്ച് സി ഡി എസിൽ നിന്നുള്ള മുന്നൂറോളം മത്സരാർത്ഥികളാണ് കലാമാമാങ്കത്തിൽ പങ്കെടുക്കാനെത്തിയത്.
എന്തേ നീ വന്നില്ല? തിത്തിനും തകതാതിനും തകതാതിനും തകതൈ.